ഇതെന്റെ സ്വന്തം ചേച്ചിയാണ് കേട്ടോ. ഇവർ ഒമാനിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടിൽ വരുമ്പോഴാണ് ഇവരിങ്ങനെ വീഡിയോസിലൊക്കെ കാണാറുള്ളൂ. ഓരോ പ്രവാസികളും നേരിടുന്ന ഒരു പ്രോബ്ലമാണ് മുടി കൊഴിച്ചിൽ. പക്ഷേ ഇവർ ഭൂമിക വേദിക്സിന്റെ ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം നേരിടുന്നില്ല. ചേച്ചിയുടെ മുടി അത്യാവശ്യം ചുരുണ്ടതാണ്. എന്നിട്ട് കൂടി മുടിയുടെ നീട്ടം നോക്ക്, നല്ല രീതിയിൽ തിക്നെസ്സും ഉണ്ട്. മൂന്ന് മാസം കൂടുമ്പോൾ ചേച്ചി ഹെയർ കട്ട് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ മുടിയുടെ സ്പ്ലിറ്റ്നെസ് എല്ലാം മാറി മുടി നല്ല ഹെൽത്തി ആയിട്ട് വളരും. ഞാനുള്ളപ്പോൾ ഞാനാണ് കേട്ടോ മുടി വെട്ടിക്കൊടുക്കാറുള്ളത്. ചില ആളുകൾ പറയാറുണ്ട് ചിലർ മുടി വെട്ടിയാൽ നല്ല പോലെ മുടി വളരുമെന്ന്, ചിലർ വെട്ടിയാൽ മുടി പിന്നെ മുരടിച്ച് നിൽക്കും, മുടി പിന്നെ വളരത്തൊന്നുമില്ല എന്ന്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വിശ്വാസങ്ങളുണ്ടോ? എന്താണെങ്കിലും എനിക്ക് ഇങ്ങനെയുള്ള വിശ്വാസമൊന്നും ഇല്ല കേട്ടോ. ചുരുണ്ട മുടി ഒരു കാലത്ത് നീട്ടം വെക്കില്ല എന്ന് പറഞ്ഞ് അതിനെ ശപിച്ച് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരിനി വിഷമിക്കേണ്ട. ഭൂമിക വേദിക്സിന്റെ ഹെയർ ഓയിൽ യൂസ് ചെയ്തോളൂ, നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടായിക്കോളും. അപ്പോൾ ഭൂമിക വേദിക്സിന്റെ ഹെയർ